ഇടുക്കി കട്ടപ്പനയിലെ വിമത ശല്യം പരിഹരിക്കാൻ KPCC ഇടപെട്ടിരിക്കുകയാണ്. നീതിപൂർവമായ സീറ്റ് വിഭജനം നടത്താൻ KPCC president നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളും ഇടുക്കി DCC ആരംഭിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള UDF സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. കടമക്കുടി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി LC ജോർജിന്റെ പത്രികയാണ് തള്ളിയത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, നാമനിർദ്ദേശ പത്രികയിലെ സൂക്ഷ്മ പരിശോധന നടക്കുമ്പോൾ അവിടെ ആരുടെയൊക്കെ പത്രിക തള്ളിയിരിക്കുന്നു? അതുപോലെ തന്നെ കട്ടപ്പനയിലെ വിമത ശല്യം പരിഹരിക്കാൻ എന്ത് നിർദ്ദേശമാണ് അവിടെ ഈ DCCക്ക് KPCC നൽകിയിട്ടുള്ളത്?
ദിവ്യ, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനകൾ നടക്കുന്നതിനിടയിൽ വലിയ രീതിയിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യം. ജില്ലാ പഞ്ചായത്ത് കടമക്കുടി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി LC ജോർജിന്റെ നാമനിർദ്ദേശ പത്രികയാണ് തള്ളിയത്. ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എന്തായാലും അത്തരത്തിലൊരു സ്ഥാനാർത്ഥി പട്ടിക അത് തള്ളിയത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൽ നിലവിൽ പിന്താങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിനൊപ്പം ഈ രേഖകൾ കൈകാര്യം ചെയ്തതിൽ ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഡിവിഷന് പുറത്തുള്ള ആളുകളാണ് ഇതിൽ പിന്താങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇക്കാര്യം നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് UDF നേതാക്കളടക്കം ഇടപെട്ടിട്ട് പുതിയൊരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിനുള്ള അവസാന ഘട്ടത്തിൽ സമയം വൈകിയതുകൊണ്ട് അത് സ്വീകരിക്കാൻ സാധിച്ചില്ല. പക്ഷേ അത് കളക്ടറുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അതിന് ആ പരിസരത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം വീഴ്ചയാണ് എന്നുള്ളൊരു ആരോപണമാണ് കോൺഗ്രസ്സുകാർ പ്രധാനമായിട്ടും അല്ലെങ്കിൽ UDF ഉന്നയിക്കുന്നത്. എന്തായാലും ഈ പത്രിക തള്ളിയിട്ടുണ്ട്. എന്തായാലും ഈ വളരെ അനായാസം കടമക്കുടിയിൽ UDF വിജയം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്തായാലും ഇക്കുറി അത് നിയമപരമായിട്ടുള്ള മറ്റേതെങ്കിലും നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അല്ലെങ്കിൽ നിയമസാധുത ഇല്ലെങ്കിൽ ഒരുപക്ഷെ BJPയും LDFും തമ്മിലുള്ള മത്സരമായിട്ട് അത് മാറും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, തൃക്കാക്കര നഗരസഭയിൽ 12-ാം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി CPM KK സന്തോഷിന്റെ പത്രിക തള്ളിയിട്ടുണ്ട്. പക്ഷേ ഡെമ്മി സ്ഥാനാർത്ഥി പ്രസാദ് അവിടെ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ UDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയപ്പോൾ, അതായത് LC ജോർജിന് ഡെമ്മി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല എന്നുള്ളതും പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റൊന്ന്, ഇടുക്കിയിലേക്ക് വന്നാൽ ഇടുക്കിയിൽ വലിയ രീതിയിലുള്ള ഒരു അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നാമനിർദ്ദേശ പത്രികയെല്ലാം സമർപ്പിക്കുകയെല്ലാം ചെയ്തത്. അവിടെ ഇപ്പോഴും UDFന് വലിയ രീതിയിൽ തലവേദനയായിട്ട് നിൽക്കുകയാണ്. കാരണം നിലവിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് AICC അംഗം മുൻ MLA EM അഗസ്തിയുടെ ഒരു സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനമാണ് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയായത്. കട്ടപ്പന നഗരസഭയിലാണ് EM Augusthy മത്സരിക്കുന്നത്. പ്രധാന 22-ാം വാർഡിൽ മത്സരിക്കാനാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. പ്രാദേശികമായ ഒരു നേതാവിനെ മാറ്റി നിർത്തിയാണ് ഈ മുതിർന്ന ഒരു നേതാവ് മത്സരരംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ എതിർപ്പിന് ഇടയാക്കിയത്. യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെല്ലാം തന്നെ ഇത്തരത്തിൽ അവസരം ലഭിക്കാത്തത് വലിയ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കട്ടപ്പന നഗരസഭ എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം, ജയസാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു കലാപം വന്നിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് KC Venugopal പക്ഷത്തെ ആളുകൾ, അവർ പിന്തുണയ്ക്കുന്ന ആൾ, KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പല വാർഡുകൾ, പല പഞ്ചായത്തുകൾ, പല വാർഡുകളിലും മത്സരിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ UDF ജില്ലാ കൺവീനർ ജോയി വെട്ടിക്കുഴിയും എല്ലാം തന്നെ മത്സരരംഗത്തുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി നിലനിൽക്കുന്നത്. എന്തായാലും അനുനയ നീക്കം DCCയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. സ്ഥലം MP ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് KPCCയുടെ നേതൃത്വത്തിൽ ഒരു സമവായത്തിനുള്ള ശ്രമം നടത്തുന്നത്. എന്തായാലും നല്ലൊരു മികച്ചൊരു തീരുമാനം അല്ലെങ്കിൽ അനുകൂലമായൊരു സാഹചര്യം സൃഷ്ടിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് KPCC മുമ്പോട്ട് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, എന്തായാലും സൂക്ഷ്മ പരിശോധന നടക്കുമ്പോഴും ഇടുക്കിയിൽ തലവേദനയായിരിക്കുകയാണ് കട്ടപ്പനയിലെ തർക്കം എന്നത് തന്നെയാണ്. എന്തായാലും KPCC Idukki DCCക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരുമാനം അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.